അയ്യോ, ഇതുണ്ട് ഇളകിപ്പോകുന്നുണ്ടോ മൊത്തം കൂടെ. ഞാൻ ഏകദേശം ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാക്വം ക്ലീനറാണിത്. ഇത് ഓപ്പൺ ആക്കി ഇതിന്റെ അകത്തിലെ ഡസ്റ്റ് എത്രയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഏകദേശം 2 മാസം കളക്ട് ചെയ്ത ഡസ്റ്റാണ് ഇതിനുള്ളിലുള്ളത്. ഓപ്പൺ ആക്കി നോക്കാം നമുക്ക്. ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ദാ ഇവിടെ ഒരു ലോക്ക് നൽകിയിട്ടുണ്ട്. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. രണ്ട് സൈഡും നമ്മൾ ഇതേപോലെ ഓപ്പൺ ആക്കുന്നു. അതിനുശേഷം ദാ ഇങ്ങനെ മുകളിലേക്ക് ഇത് പൊക്കുന്നു. എൻ്റെ പൊന്നോ, ഇത് നോക്കി, ഇതിൻ്റെ അകത്തെ അവസ്ഥ കണ്ടോ? ഉയ്യോ, ഇതെന്തുവാടേ ഇത്? ഇതെന്താ, ഇതാണ് അവസ്ഥ. അയ്യോ, ഇതുണ്ട് ഇളകിപ്പോകുന്നുണ്ടോ മൊത്തം കൂടെ ഇതിനകത്ത് വീണ്. ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഊരിയെടുക്കാം. ഇത് വേണമെങ്കിൽ വാഷ് ചെയ്യാൻ പറ്റുന്നതാണേ. ഇത് നമ്മൾ ചൂലൊന്നും കൊണ്ട് തൂത്ത് കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല ഈ പൊടി. നോക്കി, ഇത് കണ്ടോ, ഇതൊന്നും ഒരിക്കലും നമ്മൾ ചൂല് കൊണ്ട് തൂത്താൽ കിട്ടത്തില്ല. അതിന് ഇതുപോലുള്ള vacuum cleaner ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ വാക്വം ക്ലീനറൊന്നും ഈ അവസ്ഥ വരെ എത്തിക്കരുത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ ഫിൽറ്ററൊക്കെ വല്ലാത്തൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാതെ ഇരുന്നത് ഇതിനകത്ത് എത്രയും ഡസ്റ്റ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. നല്ല അടിപൊളി ഒരു വാക്വം ക്ലീനറാണിത്. ഇതിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ദിവസം ഇത്രയും ഡസ്റ്റ് ഇതിൽ കളക്ട് ചെയ്ത് നോക്കി. ഇത്രയും ഡസ്റ്റ് ഉണ്ടായിട്ട് തന്നെ ഇത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഡെഡിക്കേറ്റഡ് വീഡിയോയുടെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ആ വീഡിയോയുടെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളുക.